മാഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, ഹൃദയത്തിൽ ചില വിരോധങ്ങള്, വെറുപ്പുകള്, പക, വിദ്വേഷങ്ങള് ഒക്കെ ബാക്കിയുണ്ട്. തമ്മിലേ അത് വലിയ ആളുകൾ തൊട്ട് സാധാരണക്കാരായ മുത്തഖീങ്ങൾ വരെ അതൊക്കെ എന്നാലും ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് മാത്രം മറ്റുള്ള നരകത്തിലാണെന്നൊന്നും നമ്മൾ പറയാൻ പോണ്ട.
ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞത്,
നിങ്ങൾ വിചാരിക്കും പോലെ പാവികളെ പറ്റിയല്ല
പറയുന്നത്, സഹാബുൽ ബദരീങ്ങളാവുന്ന ഞങ്ങളെ പറ്റിയൊക്കെയാണ് അത് തുടക്കത്തിൽ പറഞ്ഞത്. എന്ന് അവരെ പറ്റി തുടങ്ങിയിട്ട് ബാക്കി ഇങ്ങോട്ടാണ്.
എന്നിട്ട് ഉദാഹരണ സഹിതം പറയാണ്, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, പിന്നെ അലി റളിയല്ലാഹു തആല തന്നെ അവരെന്നെ പറയുന്നത്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ ആളുകൾ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർ മാത്രമാണെന്നല്ല,
അവരുൾക്കൊള്ളുന്ന
എന്ന് പറഞ്ഞാല് നമുക്ക് മലയാളത്തിൽ പറയാം, ഈ കടന്നെന്നയിൽ EK ഗ്രൂപ്പുകാരും ഉണ്ടാവും, AP ഗ്രൂപ്പുകാരും ഉണ്ടാവും, സംസ്ഥാനക്കാരും ഉണ്ടാവും, ആണെങ്കിൽ ദക്ഷിണക്കാരും ഉണ്ടാവും, എല്ലാ സുന്നികളും ഉണ്ടാവും. ഇത് ഒക്കെ സുന്നിയാണ്,
നല്ല ഒന്നാമത് ശുദ്ധ സുന്നികളാ.
ഫർളും സുന്നത്തുമായ ഇബാദത്തുകൾ പരമാവധി ചെയ്തും ചെയ്തിരുന്നു. പക്ഷേ എപിക്കാരെ ഇക്കാർക്ക് കണ്ണിന്റെ നേരെ കണ്ടൂടാ, ഇക്കാരെ എപ്പിക്കാർക്ക് അത്രയും തന്നെയല്ല സ്റ്റേജുമ കയറിയാ പറയും ചെയ്യും നരകത്തിന്റെ
കണ്ണിന്റെ നേരെ കണ്ടൂടാ. അടിയിലെ തട്ടിലാണെന്നൊക്കെ
അവര് എപ്പൊക്കെ കുറച്ച് കുറഞ്ഞേന് ചിലയിടത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയൊക്കെ പറയലില്ലേ? ആ പറഞ്ഞോലോട് എവിടെ നമ്മള് ഇവിടെ എന്താ പറഞ്ഞ്
അയാളെ പൈസ നമ്മൾ വിളിക്കുക, അയാൾ എന്തായാലും വിളിച്ചാൽ പറ്റില്ല. അപ്പൊ വേറെ ഒരാൾ പറഞ്ഞു, എന്താ വഹാബിയാ,
വഹാബിനെക്കാട്ടിലും മോശമായ ആളുകൾ ഒക്കെ ഇവിടെ ഉള്ളതാ. അപ്പൊ ഓർക്കറിയാം, ആ പറഞ്ഞ ആള് നല്ല ശുദ്ധ സുന്യ. പറഞ്ഞ ഞാൻ ഇതുവരെ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടെ ശുദ്ധ സുന്യ, അങ്ങനെ തന്നെ അള്ളാഹു തആല നമ്മളെ മരിക്കുന്നത് വരെയും നിലനിർത്തി ആ മാർഗത്തിൽ
തന്നെ ജീവിച്ച് മരിപ്പിച്ച് തരുമാറാകട്ടെ.
ഇപ്പൊ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ല എന്ന് ആരും പറയാൻ നിൽക്കണ്ട, അതൊക്കെ ഉണ്ടാവും. അത് കരുതിയിട്ട് മറ്റൊരു നരകത്തിന്റെ അവകാശികളാണ് ഇവർ സ്വർഗത്തിന്റെ അവകാശികളാണെന്നൊന്നും പറയണ്ട. അതിന് സുന്നത്ത് വൽ ജമാഅത്തിന് ആരും നമ്മൾ സ്വർഗത്തിന്റെ പുറത്ത് നിർത്തണ്ട. ഇവിടെ വരെ ആ വെറുപ്പുണ്ടാവും. നിങ്ങളാ പറഞ്ഞേക്ക് ഇവിടുന്ന് മരിച്ചു പോയാലും തീരൂല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. മരിച്ചു പോയാലും തീരൂല, മഹ്ശറ എന്നുള്ള വിചാരണ കഴിഞ്ഞ് നന്മ തിന്മ തൂക്കിയാലും തീരൂല. സിറാത്ത് പാലം അക്കരെ കടന്നിട്ട് സ്വർഗത്ത് കടക്കണതിന് മുമ്പ്
അള്ളാഹു തആല ശുദ്ധീകരണം നടത്തുക. സഖാഹും റബ്ബുഹും ശറാബൻ തഹൂറ എന്ന് പറയുന്ന ആ പ്രത്യേകഹാറിൽ നിന്നിട്ട് ഖൽബ് ശുദ്ധിയായി, ക്ലീനായി.
കുടിക്കുന്നതോടുകൂടി വനസഅ
മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, അതുവരെ തമ്മിലുണ്ടായിരുന്ന പകയും വിദ്വേഷവും ആ വെറുപ്പും അതെടുക്കുക.
എന്നിട്ട് ഇഖ്വാനൻ അലാ സുറുരിൻ മുതഖാബിലീൻ, ഇനി അങ്ങോട്ട് കേറിയാൽ
ഒക്കെ ഏകോദര സഹോദരങ്ങളായി പരസ്പരം പല്ലക്കുകളിൽ ഇരുന്ന് അഭിമുഖമായി അവരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളാട്ടുകാരെ പറ്റി പറയുകയാണെങ്കിൽ കസേരയിൽ ഇരിക്കുക എന്നാ പറയേണ്ടത്.
നമ്മളങ്ങനെയാണല്ലോ സാധാരണ ആൾ കൂടുമ്പോ. അതേ സമയത്ത് ഇവര്
ഖുർആന്റെ ഒന്നാമത്തെ സംബോധിതര് അറബികളാണല്ലോ,
അതുകൊണ്ട് അവരെ ശൈലി തന്നെ പറയണം. കടയിലൊക്കെ പോയി നോക്കിയാണ് അവിടെ കസാലയിടല് കട്ടിലാണ് അല്ലേ, നിറച്ചിങ്ങനെ കട്ടിലിട്ടിട്ട് ആ കട്ടിലിങ്ങനെ ഒരു കയ്യുത്താനുണ്ടാവും ഒരു തലാണി. ആ തലാണി മേലെ കയ്യുത്തിയിട്ട് കാല് നീട്ടി ഇങ്ങനെ ഉത്തർന്നിട്ട് മറ്റോണി കാണും മറ്റോണി കാണും മറ്റോണി കാണും ഇങ്ങനെ ഇങ്ങനെ.
അത് തന്നെ അവിടുത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ
ഊർക്കതാ തിരിയുള്ളൂ. അതുകൊണ്ട് ഓരോട് അത് പറഞ്ഞ്. അപ്പൊ ഞമ്മക്കിപ്പോ ഇനിയിപ്പോ അതിലൊരു മുഷ്പ് വേണ്ട, ഞമ്മളങ്ങനെയല്ല, നല്ല മുന്തിയ കസേല ഇട്ടിട്ടാ ഞങ്ങളിങ്ങനെ വട്ടത്തിലിരിക്കല് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനൊരു മജ്‌ലിസ് വേണമെങ്കിൽ കസേല ഇട്ട് ഉണ്ടാക്കി തരും. മാഫി മുഷ്കിൽ ആര് ചോദിച്ചൊക്കെ അവിടെ കിട്ടും. അപ്പൊ സംഗതി ആദ്യം സംബോധിതർ
അറബികളാണെന്നുള്ള നിലക്ക് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ
ഖുർആൻ സംവദിക്കുന്നു എന്ന് മാത്രം എന്ന് വെച്ചാൽ അതിൽ
പരിമിതമാണെന്ന് ആരും വിചാരിക്കണ്ട. അപ്പോ പരസ്പരം ശരീറുകളിൽ അലങ്കൃതമായ എല്ലാവിധ സൗകര്യങ്ങളടങ്ങിയ പ്രത്യേകമായിരിക്കുന്ന കട്ടിലുകളിലാണ് അവര്.
അതന്നെ
ഒരാള് ഒരാളുടെ പിൻവശത്തിലേക്ക് നോക്കേണ്ട ഒരു സംവിധാനം സ്വർഗലോകത്തില്ല. എല്ലാം ഹൽക്ക, എല്ലാം ഹൽക്കകളാണ്. ഹൽക്കകളായ എല്ലാവർക്കും പരസ്പരം മുഖാണല്ലോ കാണുക.
അത് സഫായാലോ ഒന്നാം സഫുകാർക്ക് ഇമാമിന്റെ പിന്നാണ്, രണ്ടാം സഫുകാർക്കോ ഒന്നാം സഫിന്റെ പിൻഭാഗമാണ്. എല്ലാവരും ഒരു കൂട്ടരെ ബാക്കിലുണ്ടാവുക. ഓരോ സഫും വരുമ്പോ
ആ സംവിധാനം സ്വർഗത്തിലില്ല.
സ്വർഗത്തിലെ സംവിധാനം
അലാ സുറുരിൻ മുത്തഖാബിരീൻ, അഭിമുഖമായിട്ടാണ് എപ്പോഴും സ്വർഗത്തിൽ.
അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക്
ഏകോദര സഹോദരങ്ങളായി
ഉള്ളിലുള്ള വെറുപ്പും വിദ്വേഷവും പകയും
പൂർണ്ണമായി പോയി
തീരണമെങ്കിൽ എവിടെ എത്തണമെന്ന്
ഇപ്പറയുന്ന സ്വർഗത്തിന്റെ കവാടത്തിലുള്ള പ്രത്യേകമായ ഹാറിൽ നിന്ന് അല്ലാഹു തആല കുളിപ്പിച്ച് ശുദ്ധിയാക്കന്നെ വേണം.
അപ്പൊ ഉള്ളൊക്കെ ശുദ്ധിയായി. ഉള്ളു ശുദ്ധിയായാലും പോരല്ലത്, ഉള്ളു ശുദ്ധിയായ പോരാ, ഇനി അവിടെ ശാശ്വതമായി ജീവിക്കാൻ പറ്റുന്ന പ്രത്യേക സംവിധാനം വേണം.
അതിന് രണ്ടാമത്തെ ഹാറിൽ നിന്നിട്ട് കുളിപ്പിക്കുന്നു.
അവിടെയാണ് നളറത്തു നഈം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പിന്നെ അവളുടെ ശരീരത്തിന്റെ മുഴുവനും ആനന്ദപൂർണമായ ഒരു പ്രത്യേക അവസ്ഥ, ക്ഷീണമില്ല, വിഷമമില്ല, വാർദ്ധക്യമില്ല, രോഗമില്ല, പ്രയാസമില്ല, സമ്പൂർണമായിരിക്കുന്ന ആനന്ദത്തിന് അനുയോജ്യമായ അവസ്ഥയിലേക്ക് ശരീരപ്രകൃതി മാറ്റി.
ഇങ്ങനെ
അപ്പൊ ആദ്യം ഉള്ളു ശുദ്ധിയാക്കി മനസ്സ് ക്ലിയർ ചെയ്തു. രണ്ടാമത് കുളിപ്പിച്ച് അടുത്ത ഹാറിൽ നിന്നിട്ട് കുളിപ്പിച്ച് ശരീരം സ്വർഗത്തിന് അനുയോജ്യമാക്കിയെടുത്തു. അതിനുശേഷമാണ് സ്വർഗത്തിൽ കടക്കാൻ പോകുന്നത്. സ്വർഗത്തിൽ കടക്കാൻ പോകുമ്പം
സ്വർഗത്തിന്
എത്ര വാതിലാന്ന് ചോദിച്ചാൽ നരകത്തിന്
നമ്മൾ എന്തു പറഞ്ഞു?
7 വാതിലാണ്.
7 വാതിലാണ്, 7 തട്ടുമാണ്. സ്വർഗത്തിനോ?
സ്വർഗത്തിന് പറഞ്ഞില്ല. ചില പ്രത്യേക അമലുകളൊക്കെ പറഞ്ഞ് വുദൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മുഅ്മിനായ മനുഷ്യൻ ഖിബിലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കൈ രണ്ടും ഉയർത്തി കണ്ണും കൈയും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അവൻ ദുആ ചെയ്യുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന ദുആ ചൊല്ലിയാൽ യുഫ്തഹു ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവന് വേണ്ടി സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടും. അങ്ങനെ
അപ്പൊ 8 ഉണ്ട് എന്നായി.
8 ഉണ്ട് എന്നായി പറഞ്ഞാൽ 8
ഉള്ളൂ എന്ന് ഇവിടെ
പറഞ്ഞിട്ടില്ല.
സ്വർഗത്തിന് 8 കവാടങ്ങളേ ഉള്ളൂ എന്ന് ഖുർആനിലോ ഹദീസിലോ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ 8 ഉണ്ട് എന്ന്
കവാടങ്ങളുണ്ട് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതിന് ഇതെന്താ? യഥാർത്ഥത്തിൽ സ്വാലിഹായ ഓരോ അമലുകൾക്കും അനുസരിച്ച് സ്വർഗത്തിൽ പ്രത്യേകം കവാടങ്ങളാണ്.
അപ്പൊ എത്രയാണ് എന്ന്
ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത്, സ്വർഗത്തിന് എത്ര കവാടമാണ് എന്ന് കൃത്യമായി പറയാൻ ആർക്കും സാധ്യമല്ല, അത്രയും കവാടങ്ങളുണ്ട്. പക്ഷേ അതിൽ മുഖ്യമായത് ഏറ്റവും പ്രധാനമായ 8 കവാടങ്ങളെ പറ്റിയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത്.
അതുപോലെ തന്നെ വേറെയും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഏത് നോമ്പിനെ പറ്റിയൊക്കെ പറഞ്ഞെടുത്ത് നിസ്കാരക്കാരനാണെങ്കിൽ നിസ്കാരത്തിന്റെ വാതിലിൽ നിന്നിട്ട് വിളിക്കപ്പെടും. അതുപോലെ തന്നെ ദാനധർമ്മക്കാരനാണെങ്കിൽ അങ്ങനെയുള്ള വാതിലുകളിൽ നിന്ന് വിളിക്കപ്പെടും. നോമ്പുകാരനാണെങ്കിൽ
റയ്യാനിൽ നിന്നിട്ട് വിളിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞിടത്ത് പ്രധാനപ്പെട്ട 8 കവാടങ്ങൾ എന്നൊഴിച്ചാൽ പ്രത്യേകമായി മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ സ്വാലിഹായ അമലുകൾക്കും പ്രത്യേകം കവാടങ്ങൾ തന്നെയാണ്.
എന്നാ ഈ 8 കവാടങ്ങളെ പറ്റി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഈ ഓരോ കവാടത്തിന്റെ വിശാലത, അകലം നന്നായി പരിശീലിപ്പിച്ചെടുത്ത മേത്തരം കുതിരപ്പുറത്തൊരാൾ 40 കൊല്ലം രാപ്പകലില്ലാതെ സഞ്ചരിച്ചാൽ എത്ര അകലം സഞ്ചരിക്കാനാകുമോ അത്രയും അകലമാണ് സ്വർഗത്തിന്റെ ഓരോ കവാടത്തിന്റെയും ഒരു കട്ടില മുതൽ അടുത്ത കട്ടില വരെ വാതിൽപ്പൊളിന്റെ ഇട അകലം. അങ്ങനെ കുറച്ചുണ്ടാവുമല്ലേ? നടന്നു പോണ മനുഷ്യനെല്ലാം അറിയുന്നത്. നന്നായി പരിശീലിപ്പിച്ചെടുത്ത മേത്തരം കുതിര 40 കൊല്ലം എടമുറിയാതെ രാപ്പകലില്ലാതെ സഞ്ചരിച്ചാൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കാമോ അത്രയുമാണ് ഒരു കവാടത്തിന്റെ അകലം. എന്നാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇത്രയും അകലം വരുന്ന 8 കവാടങ്ങളുള്ള സ്വർഗം, അതിനൊരു സന്ദർഭം വരാനുണ്ട്. ഈ ഓരോ കവാടത്തിലും അനുഭവപ്പെടുന്ന ആൾത്തിരക്കിന്റെ കാഠിന്യം കൊണ്ട് പരസ്പരം തിരക്കിൽപ്പെട്ടിട്ട് കൈത്തട്ട വേറിടാനെടുത്താവും. അത്രയും വലിയ തിരക്കിക്കാരം. നമ്മളെ നാട്ടിൽ പണ്ട് പറയലുണ്ട്,
കൊണ്ടോട്ടിയർച്ചക്ക് പോയ ആനാദിക്കല തിക്ക് എന്ന് പറഞ്ഞിട്ടൊരു തിക്കുണ്ട്. നിങ്ങൾക്ക് കൊണ്ടോട്ടിക്കാർക്ക് ഞങ്ങൾക്ക് അറിയുള്ളൂ, നിങ്ങൾക്ക് അറിയില്ല. ആനാദിക്കല തിരക്കാന്ന് കൽപ്പിച്ചൂട്ടി തിരക്കല. അതായത് ഈ കുമ്പക്കലെ ആ പള്ളിപ്പറമ്പക്ക് ഇങ്ങോട്ട് കിടക്കണോടത്തുണ്ട് കരിങ്കല്ലുകൊണ്ട് ഇങ്ങനെ വലിയൊരു ഗേറ്റുണ്ടാക്കി വെച്ചിട്ട്
ഈ ആന പുറത്ത് സ്വീകരിക്കാൻ വരുമ്പോ ആ ആനക്ക് കടക്കാനുള്ള സൗകര്യത്തിന് ആണായിരിക്കണം വലിയ പേര്. ആ കോലിന് എന്നതുപോലെ ആനാദിക്കര തിരക്ക് പോലത്തെ തിരക്ക്
ആന പറയാ ആനാദിക്കൽ ഈ 8 കവാടങ്ങളിലും അനുഭവപ്പെടുമെന്ന് അഷ്റഫുൽ ഹഖ് റസൂലുള്ളാഹി.
അപ്പൊ എത്ര കോടി ആളുകൾ വേണം? ഒരു കവാടത്തിന് ഇത്രയും അകലമുള്ള കവാടത്തിൽ തന്നെ സാധാരണ തിരക്കല്ല,
തിരക്കിന്റെ ഗൗരവം കൊണ്ട്
ചുമലിൽ കൈച്ചട്ട വേറിട്ട് പോകുമാർ അത്രയും വലിയ തിരക്ക് ഈ 8 കവാടങ്ങളിലും അനുഭവപ്പെടും.
അപ്പൊ നമുക്കൊരു വിഷമായി,
ഈ ആൾക്കാരൊക്കെ പാടെ
കൂടിപ്പോയാല് വല്ല മതിന്റെ സ്ഥലത്തിനൊക്കെ ചെന്നേക്ക് ഇരിക്കാനും സ്ഥലം ഞങ്ങൾക്കാനും സ്ഥലം അങ്ങനെ ഉണ്ടാവുമോ? ഒരു വൃത്തികേടാണല്ലോ. ഈ ആൾക്കാരൊക്കെ പാടെ സ്വർഗത്തിൽ കടന്നു കൂടിയാല് പിന്നെ അതിൽ സ്ഥലം ഉണ്ടാവുമോ?
അതൊരു വിഷയല്ലേ
തോന്നില്ല. അങ്ങനെ ഇത്രയാണെങ്കിൽ എത്ര കോടിയാന്ന് ഇപ്പൊ നമുക്ക് ഊഹിക്കാൻ കഴിയും. അപ്പൊ അത് എത്ര കോടിയാന്ന് ഊഹിക്കാനില്ല, അത്രയും കോടികളാണ് വേണം. അതിങ്ങനെ ഒറ്റ തിരക്കൊന്നായിട്ട് ഇങ്ങനെ കൽപ്പിച്ചുകൂട്ടി വന്ന് ഇങ്ങനെ തിരക്കല്ല, ആളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പോകുമ്പം തന്നെ
ആളുകൾ തിക്കി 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 ഇങ്ങോട്ട് വന്നിട്ട് ഈ നിലക്ക് കൈച്ചട്ട പൊട്ടിപ്പോകുമാറുള്ള തിരക്ക് ഈ 8 കവാടങ്ങളിലും അനുഭവപ്പെടുമ്പം ആ സ്വർഗം എന്ത് സ്വർഗക്കാരപ്പയില് ഒന്ന് കുത്തിരിക്കാനൊന്ന്
കുറെ നടന്നു പോകുന്നതല്ലേ ഇപ്പൊ ഇത്. സിറാത്ത് പാലം നടന്നിട്ട് തന്നെ കുറെ ആയി. പിന്നെ ഇപ്പൊ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് കുറച്ചൊരാശ്വാസം കിട്ടിയിട്ടുണ്ടാവുന്ന. എന്നാലും ഈ തിക്കും തിരക്കും കഴിഞ്ഞാൽ ആ വിയർപ്പിലാണ് കിടക്കുമ്പോ ഒന്ന് ഇരിക്കാൻ എവിടെയെങ്കിലും ഒരു മരത്തിന്റെ ചോട്ടിൽ എന്തെങ്കിലും സ്ഥലം കിട്ടുമെന്ന് ആ യാതി വേറൊന്നും വേണ്ട.
അള്ളാന്റെ അർശിനെ പറ്റി പഠിച്ചാൽ തന്നെ ഏകദേശം നമുക്ക് അതിന്റെ
രൂപം കിട്ടും. അച്ഛനെ പറ്റി മുമ്പ് ഒരിക്കൽ പറഞ്ഞു നമ്മൾ, ഓർമ്മല്ലേ?
മീക്കായിൽ അലൈഹിസ്സലാം ഒരിക്കൽ റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് തമ്പുരാനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ മലായിക്കത്തുകളിൽ
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമനാണോ രണ്ടാമനാണോ എന്നാ തർക്കം മീക്കായിൽ അലൈഹി ഇസ്ലാമിന്. മീക്കായിൽ അലൈഹി ഇസ്ലാം ഒരു സംശയം, ഇങ്ങനെ പോണുണ്ടല്ലോ പടച്ചോനെ, എവിടേക്കാ ഇവരീ പോണത് എന്ന് പറഞ്ഞാൽ
കഅബം തവാഫ് ചെയ്യും പോലെ
ഈ അർശിനെ തവാഫ് ചെയ്യുന്ന ഹാഫൂന എന്ന് പറഞ്ഞിട്ടുണ്ട്. കഅബം തവാഫ് ചെയ്യുന്ന ഒരു മലായിക്കത്ത്, അവിടത്തെ അർശ് തവാഫ് ചെയ്യുന്ന മലവുല്ലായ മലായിക്കത്ത്. ഇവരിങ്ങനെ പോണുണ്ട്, പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല. കൊറേ കാലം നോക്കി, കൊറേ കാലം നോക്കിയിട്ട് ഇങ്ങോട്ട് വരുന്ന കാണാനില്ല. അപ്പം മീക്കായിൽ അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചോനെ എത്ര ഇപ്പൊ ഇതിന്റെ വലിപ്പയിക്കും, എത്ര കാലായി കൂട്ടര് പോണ്, പിന്നെ ഇങ്ങോട്ട് വരുന്ന കാണാനില്ലല്ലോ, ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അന്ന് പോകാൻ തുടങ്ങി ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പൊ എത്ര ഇതിന്റെ കാലം, എനിക്കൊന്ന് കണ്ടാ തരക്കേടില്ലാന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്.
അള്ളാഹു തആല പറഞ്ഞു, ഞങ്ങളൊന്ന് നോക്കിയാൽ എത്ര മീക്കായിൽ അലൈഹി ഇസ്ലാമിന്റെ വലിപ്പം. അങ്ങനെയുള്ള മീക്കായിൽ അലൈഹിസ്സലാം
അവിടത്തെ 70,000 കൊല്ലം പറന്നു എന്നറിഞ്ഞു. മീക്കായിൽ അലൈഹി സ്വലാം 70,000 കൊല്ലം പറക്കാന്ന് പറഞ്ഞ സംഭവം തന്നെയാണത്. ജിബ്രീൽ അലൈഹി സ്വലാമിന് 600 ചിറകുള്ള ജിബ്രീൽ അലൈഹി സ്വലാം 2 ചിറക് വിരിച്ചാൽ ഈ ദുന്യാവ് ചക്രവാളാകെ മറിയും. അങ്ങനത്തെ 600 ചിറക് ആ ജിബ്രീൽ അലൈഹി സ്വലാമിനെക്കാട്ടിലും വലിയ ആളാണ്, വലിപ്പം കൊണ്ടും പദവി കൊണ്ട് തന്നെ ഉയർന്ന ആളാണോ അല്ലേ എന്ന് തന്നെ പണ്ഡിതന്മാർ ചർച്ചയുണ്ട്. ഈ മീക്കായിൽ അലൈഹി സ്വലാം 70,000 കൊല്ലം
പറന്ന്
എവിടെ വല്ല തലയുണ്ടോ?
അവസാനം പറഞ്ഞ അള്ളാഹു
കയ്യൂല, ഇത് കയ്യൂല, ചുറ്റി തീർക്കാൻ എന്തായാലും കയ്യൂല, ഞാനിപ്പോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാണ് ഞാൻ.